Cardamom Planterന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് റെനീഷേട്ടനാണ്. റെനീഷേട്ടൻ ഒരു കെമിസ്റ്റാണ്. എങ്ങനെയാണ് നമ്മൾ മണ്ണിൻ്റെ PH നോക്കുന്നത്, അപ്പോൾ PH നോക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഈ കാര്യങ്ങൾ റെനീഷേട്ടൻ നമ്മളോട് പറഞ്ഞു തരും. റെനീഷേട്ടൻ ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം റെനീഷേട്ടനെ പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെറിയൊരു ഇൻട്രൊഡക്ഷൻ.
എൻ്റെ പേര് റെനീഷ്. ഞാൻ എം എസ് സി കെമിസ്ട്രി വരെ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പതിനഞ്ച് വർഷത്തോളം നമ്മൾ വിവിധ ലബോറട്ടറികളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പവർ പ്ലാന്റ് ബേസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവസാനമായിട്ട് Mineral Steel and Power Private Limited ബെല്ലാരിയിലാണ് work ചെയ്തത്. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇവിടെ നാട്ടിലുണ്ട്.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എന്താണ് ഈ ഏലകൃഷിയിൽ മണ്ണിൻ്റെ PH എച്ചിൻ്റെ പ്രാധാന്യം?
മണ്ണിൻ്റെ PH വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള സംഭവം തന്നെയാണ്. ഇപ്പോൾ ഏതൊരു കൃഷിക്കാണെങ്കിലും ഇതിലെ എലമെൻ്റൽ അബ്സോർപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏത് ചെടിക്കാണെങ്കിലും എലമെൻറ്റുകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു ഒപ്റ്റിമം PH നമുക്ക് വേണ്ടിയിരിക്കും. ഇപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് ആണെങ്കിലും സെക്കൻഡറി ന്യൂട്രിയൻസ് ആണെങ്കിലും മൈക്രോ ന്യൂട്രിയൻസ് ആണെങ്കിലും അതിന് ഓരോ മൂലകത്തിനും ഓരോ പർട്ടിക്കുലർ പി എച്ചിലാണ് അതിൻ്റെ അബ്സോർപ്ഷൻ നന്നായിട്ട് നടക്കുക മണ്ണിൽ നിന്നാകുമ്പോൾ.
ഒരു സാധാരണ കർഷകനെ സംബന്ധിച്ച് എങ്ങനെ സ്വന്തമായിട്ട് തന്നെ മണ്ണിൻ്റെ PH എങ്ങനെ കണ്ടെത്താം, അതുപോലെ തന്നെ അങ്ങനെ മണ്ണിൻ്റെ PH നോക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഈ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ഒരു മണ്ണിൻ്റെ PH പരിശോധിക്കുന്നതിന് മുന്നേ ഏത് രീതിയിലൊക്കെയാണ് നമുക്ക് മണ്ണിൻ്റെ PH പരിശോധിക്കാൻ സാധിക്കുക?
ഇപ്പോൾ കളർ കമ്പാരിസൺ എന്നൊരു മെത്തേഡുണ്ട്. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ നോക്കുന്നത് ലിറ്റ്മസ് പേപ്പറാണ്. ഓക്കെ, ലിറ്റ്മസ് പേപ്പറുണ്ട്.
ഓക്കെ
അതിനുശേഷം PH indication solution ഉണ്ട്.
ഓക്കെ
അതിനുശേഷം വരുന്നത് PH മീറ്ററാണ്.
PH മീറ്ററാണ്
അപ്പോൾ നമുക്ക് ഈ കളർ കമ്പാരിസണിൽ വരുമ്പോൾ ഒരു പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ വൺ PH difference ഒക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
വരാൻ സാധ്യത
ഒരു ആ ഒരു റേഞ്ച് നമുക്ക് കിട്ടില്ല. നമുക്ക് വണ്ണ് ഇല്ലെങ്കിൽ പോയിൻറ്റ് ഫൈവ് ആ റേഞ്ചിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ.
കിട്ടത്തില്ല, കണ്ടെത്താൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
അപ്പോൾ
ഇപ്പോൾ സാധാരണ ചില ആളുകൾ മണ്ണിൻ്റെ PH ഒരു ചെറിയ പിന്ന് പോലെ ഒരു എന്ന് വെച്ച് കുത്തി നോക്കുന്നത് കാണാം. അങ്ങനെ നമുക്ക് മണ്ണിൻ്റെ PH അറിയാൻ സാധിക്കുമോ?
PH അറിയാൻ സാധിക്കും, പക്ഷേ അതിൻ്റെ ഓതൻറ്റിസിറ്റി നമുക്ക് ഉറപ്പിക്കാൻ അത്ര പറ്റത്തില്ല.
പറ്റത്തില്ല. ആ
അതിന് ഒത്തിരി കാരണങ്ങളുണ്ട്. അതുപോലെ മെഷീന് മെഷീൻ്റെ എഫക്റ്റീവ്നെസ് എത്ര ഉണ്ടോയെന്ന് നമുക്കറിയില്ല. ഞാനത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല ഒന്നാമത്തെ കാര്യം.
ഇല്ല.
അതൊരു നമ്മളതിനെ കുറ്റം പറയുന്നില്ല.
ആ
പിന്നെ നമ്മുടെ സാമ്പിളിങ് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോയിന്റിൽ മാത്രം വെച്ചത് കൊണ്ട് നമുക്ക് അതിലുള്ള ഈർപ്പത്തിൻ്റെ അംശവും ഇതെല്ലാം ചേർന്നിട്ട് നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ.
കിട്ടാത്ത
പക്ഷേ ഇതിനേക്കാളൊക്കെ ബെറ്റർ വേ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നമ്മളൊരു സാമ്പിൾ എടുക്കുക, അതിനുശേഷം നമ്മുടെ ഡിസ്റ്റിൽഡ് വാട്ടറിൽ തന്നെ, പർട്ടിക്കുലർലി ഡിസ്റ്റിൽഡ് വാട്ടർ, സാധാരണ ഏതൊരു ഒരു വാട്ടറിലല്ല, ഡിസ്റ്റിൽഡ് വാട്ടറിൽ തന്നെ നമ്മൾ കലർത്തിയതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം PH ചെക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ആ ഓക്കെ, അപ്പോൾ അത് ഒന്ന് കാണിച്ചു കൊടുക്കാമോ പ്രേക്ഷകർക്ക് വേണ്ടി, എങ്ങനെയാണ് നമ്മുടെ PH മീറ്റർ കാലിബ്രേറ്റ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ സോയിലെടുത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കാമോ?
ഓക്കെ, അതിൽ അത് കാണിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു PH മീറ്ററുണ്ട്, ഹന്നായുടെ ഒരു ബേസിക് മോഡലാണ്, ഒരു പെൻ ടൈപ്പ്.
ഓക്കെ ഓക്കെ ആ
ഓക്കെ, ഇത് മാനുവൽ കാലിബ്രേഷൻ ആണ്. അപ്പോൾ ഏതൊരു മെഷീൻ ആണെങ്കിലും നമ്മൾ അത് അതിൻ്റെ കാലിബ്രേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ
കാലിബ്രേറ്റ് ചെയ്യാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എത്ര എറർ ഉണ്ടാവുമെന്ന് ഒരിക്കലും പറയാൻ പറ്റും. ഓക്കെ, ഇത് മാനുവൽ കാലിബ്രേറ്റ് ആണ്. വേറെ ഡിഫറെൻറ്റ് ഓട്ടോ കാലിബ്രേഷൻ ഇങ്ങനെ വേറെ വേറെ ഉണ്ട്, മെഷീൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ ചെയ്യാവുന്ന.
ഇത് നമുക്ക് ബേസിക് ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം ഫീൽഡിൽ.
ഓക്കെ,
അപ്പോൾ ഇത് കാലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതിന് ആവശ്യമുള്ളത് എന്ന് പറഞ്ഞാൽ അത്യാ മിനിമം രണ്ട് ബഫർ സൊല്യൂഷൻ വേണം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് സെവൻ ആൻഡ് ഫോർ ആണുള്ളത്. PH സെവനും PH four ഉള്ളതുമാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ നമ്മുടെ ഈ മെഷീനിലേക്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ രണ്ട് സൊല്യൂഷനും നമ്മൾ രണ്ട് ബീക്കറിലേക്ക് എടുക്കണം. ബീക്കർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഫീൽഡിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു രണ്ട് കുപ്പികളെടുത്തു. ഓക്കെ, അപ്പോൾ ഇത് ഡിസ്റ്റിൽഡ് വാട്ടറാണ്. ഓക്കെ, ഇത് ഉപയോഗിച്ച് നമ്മൾ ഇത് വാഷ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത് ഈ ഇലക്ട്രോഡിൻ്റെ ഈ ഒരു ടിപ്പ് ഈ ഇവിടെ കൊണ്ടാണ് നമുക്ക് PH measure ആവുന്നത്. സോ നമ്മളിവിടെ നന്നായിട്ട് വാഷ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇതൊരു മൂന്ന് പ്രാവശ്യം നമ്മൾ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ടാവും. ഇനി അടുത്ത സ്റ്റെപ്പ് സെവൻ PH നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോവുകയാണ്. സോ സെവൻ PH ആ PH സൊല്യൂഷനിലേക്ക് നന്നായി ഷേക്ക് ചെയ്തതിന് ശേഷം ഇതിനുള്ള ഉള്ള മാക്സിമം വെള്ളം നമ്മൾ കളഞ്ഞതിന് ശേഷം മാത്രം ഇതിനുള്ളിലേക്ക് വയ്ക്കും. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ സിക്സ് പോയിൻറ്റ് നയൻ ആണ് നമുക്ക് ഡിസ്പ്ലേയിൽ കാണിക്കുന്നത്. സോ ഇത് നമ്മൾ സെവനിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. ഇവിടെ രണ്ട് പോർട്ടാണുള്ളത്, ഒന്ന് PH സെവനും ഒന്ന് അടുത്തത് ഏതെങ്കിലും ഒരെണ്ണം. അപ്പോൾ ആ PH seven ഉള്ളതിൽ തന്നെ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യണം. ഇത് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു ഇരുപത് മുപ്പത് സെക്കൻഡിന് ശേഷം മാത്രമേ ഇത് സെറ്റ് ചെയ്യാൻ പാടുള്ളൂ, ഈ സൊല്യൂഷനിൽ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം. ഇനി അഗൈൻ നമ്മൾ ഈ ഇലക്ട്രോഡ് റിൻസ് ചെയ്യണം, വാഷ് ചെയ്യണം. ഓക്കെ, അടുത്ത് നമ്മുടെ കയ്യിലുള്ളത് PH four സൊല്യൂഷനാണ്. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമ്മൾ ഡിപ്പ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ P H four point two ആണ് ഡിസ്പ്ലേ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫോറിലേക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ സെവൻ ചെയ്ത ആ പോർട്ടല്ല, അതിന് താഴെ വേറെ പോർട്ടുണ്ട്, അതിൽ നമുക്ക് ഫോറിലേക്ക് സെറ്റ് ചെയ്യണം. ഇപ്പോൾ ഫോർ ആയിട്ടുണ്ട്. ഇതിന് ശേഷം ഇത് നമ്മൾ പി ഒന്നുകൂടെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം എഗൈൻ സെവനിൽ തന്നെ വെച്ച് നോക്കണം. ആ സെവനിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അത് എഗൈൻ നമ്മൾ ആ സെവൻ്റെ പോർട്ടിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് സെവൻ PH ബഫറാണ്. നമ്മൾ അഗൈൻ സെവനിലേക്ക് വയ്ക്കുന്നു. ഇവിടെ ഒരു വേരിയേഷൻ കാണുന്നുണ്ട്. അത് നമ്മൾ അഗൈൻ സെവനിലേക്ക് സെറ്റ് ചെയ്യേണ്ടി വരും. ഇത് സെവൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു എറർ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം നമ്മൾ എഗൈൻ ഫോർ ഒരു പ്രാവശ്യം കൂടെ ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. എഗൈൻ നമ്മൾ ഫോർ പി എച്ചിലേക്ക് വാഷ് ചെയ്തതിന് ശേഷം എടുത്ത് വെക്കുകയാണ്. കുറച്ച് സമയം കൊടുക്കണം, ഒരു മുപ്പത് സെക്കൻഡ്. ഇപ്പോൾ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേരിയേഷൻ ഇല്ലാത്ത സ്ഥിതിക്ക് കാൽക്കുലേറ്റ് ആയിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് സെവനിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സെവൻ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേജും സെയിം അത് തന്നെ കാണിക്കുന്നതുകൊണ്ട് കാലിബ്രേഷൻ കംപ്ലീറ്റഡ്. അതുപോലെ ഒരു സാമ്പിൾ വേണം. ഇത് സാമ്പിൾ എടുത്തതാണ്. കിട്ടുന്ന സാമ്പിൾ നന്നായിട്ട് മിക്സ് ചെയ്യേണ്ടി വരും. ഒരു ടു എം എം ബിലോ ആയിട്ട് ഗ്രൈൻഡ് ചെയ്യണം. അതിൽ ചപ്പ് ചവറ്, വേര് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. കല്ല് ഇതൊക്കെ മാറ്റേണ്ടി വരും. ഇത് യൂണിഫോം ആയതിനു ശേഷം വേണം നമ്മളിതിൽ നിന്ന് സാമ്പിൾ എടുക്കാൻ. അപ്പോൾ മണ്ണിൻ്റെ സാമ്പിൾ നമ്മൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചെയ്ത സാമ്പിൾ ഒരു ഇരുപത് ഗ്രാം എടുക്കുകയാണ്. ഇത് ടയർ ചെയ്തതിന് ശേഷം നമ്മളൊരു കണ്ടെയ്നറിലേക്ക് ഈ സാമ്പിൾ ഇടുന്നു. ഇതിന് ശേഷം ഇത് ഇരുപത് ഗ്രാം എടുത്ത സ്ഥിതിക്ക് നമ്മൾ അമ്പത് മില്ലി വെള്ളം ഒഴിക്കണം. ഡിസ്റ്റിൽ വാട്ടർ ആയിരിക്കണം. അമ്പത് മില്ലി ഡിസ്റ്റിൽ വാട്ടർ എടുക്കുക. ഇതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പ്രൊസീജിയർ അനുസരിച്ചാണെങ്കിൽ രണ്ട് മണിക്കൂർ വരെ നന്നായി ഷേക്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൂറിനടുത്ത് നമ്മൾ ഷേക്ക് ചെയ്തു. അതിനുശേഷം ഇത് ഒരു ബീക്കറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും, മെഷർ ചെയ്യാൻ പാകത്തിന്. ഇതൊരു നൂറ് മില്ലിൻ്റെ മില്ലിയുടെ ബീക്കറാണ്. ഇതിനുശേഷം ഇത് സെറ്റിൽ ആവാൻ വേണ്ടി വെക്കേണ്ടതാണ്. ഇത് അത്യാവശ്യം നമ്മൾ പത്ത് മിനിറ്റ് സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സൊല്യൂഷനിലേക്ക് നമ്മൾ ഈ PH മീറ്റർ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ തെളിയിലേക്കാണ് നമ്മൾ ഇറക്കി വെക്കുക. തെളിയുടെ PH ആണ് നമുക്ക് വേണ്ടത്. ഒരു മുപ്പത് സെക്കൻഡ് മുതൽ ഒരു ഒരു മിനിറ്റ് വരെ നോക്കാം. അപ്പോഴേക്കും ഒരു സ്റ്റേബിൾ വാല്യൂ നമുക്ക് കിട്ടും. അതാണ് PH. ഇത് ഫൈവ് പോയിൻറ്റ് ഫോറിൽ സ്റ്റേബിളാണ് കാണുന്നത്. അപ്പോൾ ഈ സാമ്പിളിൻ്റെ P H five point four.
നിങ്ങളുടെ മണ്ണിൻ്റെ PH പരിശോധിക്കുന്നതിനും അതുപോലെ PH സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുന്നതിനും ഞങ്ങളെ വിളിക്കാവുന്നതാണ്. cardamom പ്ലാന്ററിൻ്റെ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.